ഞാനില്ല. വേണ്ട സാർ, വേണ്ട. ഞാൻ അടുക്കള ഭാഗത്ത് പോയി വല്ല വാങ്ങിച്ചു വെച്ചോളാം.
അയ്യയ്യേ,
ഇല്ല ഇല്ല, പ്രത്യേകിച്ച് ഈ ഏരിയയിൽ ക്യാപിറ്റലിസം കൊടികുത്തി നിൽക്കല്ലേ.
ക്യാപിറ്റലിസം അല്ല ഉച്ചക്കിറുക്ക. പക്ഷേ ഈ സർദാർ കൃഷ്ണക്കുറുപ്പിന് കിറുക്ക് വന്ന ചെലവനൊക്കെ ഇവിടെ ഇറും.
അങ്കിൾ, ഈ തൊഴിലാളി എന്തിനിങ്ങോട്ട് കെട്ടിയെടുത്തു?
കെട്ടിയെടുക്കാൻ എന്തരുവേ ഉപ്പിയാക്ക. എടോ, ഇതും ഒരു മനുഷ്യജീവിയാണ്. പണമില്ലായിരിക്കാം, പഠിപ്പില്ലായിരിക്കാം, എന്നാലും ഞങ്ങൾക്ക് ഈ കൊച്ചിനെ അങ്ങ് ഇഷ്ടമായി. ശംഭു ഓടല്ലേ, പോരുത് ചക്കരെ.
സ്റ്റോപ്പ്. എന്റെ വീട്ടിലെ ഉപ്പും ചോറും നിന്ന് വളർന്നവനായവൻ. നിങ്ങളെയൊക്കെ റെസ്പെക്ട് ചെയ്യണമെന്ന് ഞാനാ ഇവനെ അഡ്വൈസ് ചെയ്തത്.
ഓ, ധവാൻ സാറിന്റെ അഡ്വൈസ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങ് ചീത്തയായി പോയി.
ശംഭു ഔട്ട് ഹൗസിലേക്ക് പോകൂ.
ശംഭു പോവല്ലേ, ശംഭു ഊണ് കഴിക്കാൻ വന്ന ഇവിടെ ഇരിക്കും ഞാൻ.
അങ്കിൾ, എനിക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല.
ഞങ്ങൾക്കും എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ ശോഭ,
വാ മോളെ, ഇങ്ങോട്ടിരിക്കെ.
എഴുന്നേക്ക്, എഴുന്നേക്ക്,
ഇരിക്കാൻ
എഴുന്നേക്കടാ.
ഇരിക്കേ, ഇരി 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 ഇരി. പറ്റൂല, ഞാൻ വിടൂല. ഇരി
തനിക്ക് ജോലി വേണോ അതോ ഊണ് വേണോ?
ഉണ്ണാനല്ലേ സാർ ജോലി.
ഇരി,
ഇപ്പൊ എഴുന്നേറ്റാൽ ഭാവിയിൽ നിനക്കുണ്ണാം.
ഞാനാ പറയുന്നത് ഇരിക്കാൻ.
എനിക്ക് ഭാവിയിൽ ഉണ്ണണമെന്നുണ്ട്.
വാ കീറിയ ദൈവം അതിനുള്ള വകയും തരും. ഇരി
ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ തന്നെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടും.
അയ്യോ വേണ്ട, അത് മാത്രം ചെയ്യരുത്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പൊ ഞാൻ ഇവിടുന്ന് എങ്ങനെ പോകും?
ഇരി ഇരി ഇരി.
വേണ്ട വേണ്ട, ഈ ഊണ് ഇവിടെ ഇരുന്നോട്ടെ, സമയമാകുമ്പോ ഞാൻ വന്നുണ്ടോളാം.
ആ ശംഭു, താ അനുഭവിക്കോടോ.
അങ്കിൾ തെറ്റിദ്ധരിക്കരുത്, താഴേക്കിടയിലുള്ളവരോട് പെരുമാറാൻ അങ്കിൾ പഠിച്ചിട്ടില്ല.
അങ്കിള് പഠിക്കാഞ്ഞിട്ടല്ല, എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
മോളെ ശോഭ, നീ ഇങ്ങ് വാ. നീ ചെന്ന് അവനെ സമാധാനിപ്പിക്കേ.
അതിനവര് നാടകം കളിക്കല്ലേ?
പക്ഷെ നമ്മൾ അതറിഞ്ഞ ഭാവം കാണിക്കരുതല്ലോ. ചെല്ലു മോളെ, ചെല്ലു.
എന്തരാണ് ഇവിടെ ഒരു കുശുചുപ്പ്?
അല്ല, ശോഭ ചെന്ന് അവനെ ആശ്വസിപ്പിക്കട്ടെ.
ആ അത് കൊള്ളാം,
അവളുടെ മര്യാദയും വിനയവും സ്നേഹവും ഒക്കെ അവനറിയട്ടെന്ന്.
ആ അതും കൊള്ളാം.
ആന്റി, ശോഭയെ വിളിക്കൂ, എന്നിട്ട് എനിക്ക് വിളമ്പിത്തരാൻ പറയൂ.
എഴുതിച്ച് പോടേ.
നന്നായിരുന്നു കേട്ടോ, അഭിനയം വളരെ നന്നായിരുന്നു.
എന്തോന്ന്
തനി ഡ്രൈവർ തന്നെ.
മനസ്സിലായില്ല? അന്നും പറഞ്ഞ അഭിനയത്തെ പറ്റി ആരാ ഇവിടെ അഭിനയിക്കുന്നത്? ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഒരു പാവപ്പെട്ട ഡ്രൈവറാണ്. അർഹതയില്ലാത്തൊന്നും എനിക്ക് ആഗ്രഹിച്ചുകൂടാ. ഞാനും കുഞ്ഞും ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്ന കണ്ടാൽ തന്നെ എനിക്ക് എന്റെ ജോലി പോകും.
ദേ, ഞാൻ കുഞ്ഞല്ലെന്ന് നേരത്തെ പറഞ്ഞു. I am Shobha, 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 Shobha.
പതുക്കെ പതുക്കെ പതുക്കെ, ഇവിടെ നിൽക്കണ്ട, അകത്ത് തീരെ നിൽക്കണ്ട.
പ്ലീസ് ദയവേദി സ്റ്റുപ്പിഡിറ്റി ഒന്ന് അവസാനിപ്പിക്കാമോ?
America എന്ന് കേട്ടപ്പോ മയങ്ങിപ്പോയതൊന്നുമല്ല ഞാൻ. എന്തുകൊണ്ടോ വിശദീകരിക്കാനാവാത്ത എന്തോ കാരണം കൊണ്ട് ഇഷ്ടം തോന്നി. ഉള്ളിലുള്ളത് ഒളിച്ചു വെക്കാതെ തുറന്നു പറഞ്ഞത് എന്റെ ദൗർബല്യമാണെന്ന് വിചാരിക്കരുത്.
കുഞ്ഞിനെ പോലെ, സോറി, ശോഭയെ പോലെ പെൺകുട്ടിക്ക് എന്നോട് ഇഷ്ടം തോന്നുന്നു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എനിക്ക് സന്തോഷം തോന്നേണ്ടതാണ്. പക്ഷെ എന്താണ് ഈ അമേരിക്ക, ആരാണ് അഭിനയിക്കുന്നത്? സത്യമായിട്ടും ആ ഭാഗം വളരെ അവ്യക്തമാണ്.
ഒക്കെ എനിക്കറിയാം. എനിക്ക് മാത്രമല്ല, അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും അറിയാം. എന്നെ ദൂരെ നിന്ന് പഠിക്കാൻ വേണ്ടി ഒരു ഡ്രൈവറുടെ വേഷം കിട്ടി ഇവിടെ വന്നത് തീരെ ചീപ്പായിപ്പോയി.
വേഷം കിട്ടിയോ? ഞാനോ?
ഒന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങളിവിടെ എത്തുന്നതിന് മുൻപ് നിങ്ങളുടെ അച്ഛൻ ഫോൺ ചെയ്ത് എല്ലാ വിവരവും പറഞ്ഞിരുന്നു.
എന്തു പറഞ്ഞു?
എന്റെ യഥാർത്ഥ സ്വഭാവം പഠിക്കാൻ വേണ്ടി നിങ്ങൾ ഡ്രൈവറുടെ വേഷത്തിൽ വരുന്ന കാര്യം.
ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ അമേരിക്കയിൽ പോയി വിദ്യാഭ്യാസം നേടി വന്നവനല്ലായിരുന്നെങ്കിൽ ശോഭ എന്നെ ഇഷ്ടപ്പെടുമായിരുന്നോ?
അതിന് നിങ്ങൾ അമേരിക്കയിൽ പഠിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആ ചോദ്യത്തിന് പ്രസക്തിയില്ല.
അല്ല, ഇനി അഥവാ ഞാനൊരു പിന്നെ ഡ്രൈവർ ആണെന്ന് ഇരിക്കട്ടെ.
എന്തിനങ്ങനെ ഇരിക്കണം? നിങ്ങൾ ഡ്രൈവർ അല്ലല്ലോ.
അല്ല, ഡ്രൈവർ ആണെങ്കിൽ അല്ല, പിന്നീട് എന്നെ കള്ളനെന്ന് വിളിക്കരുത്.
ഡ്രൈവർ അല്ലല്ലോ. ഇത്രയും കള്ളക്കളി കളിച്ചിട്ട് കള്ളനല്ലെന്നോ? എവിടുന്ന് കിട്ടിയ വാനരനെ? ആശാൻ അമേരിക്കക്കാരനായി അഭിനയിക്കല്ല, ജീവിക്കുകയാണ്. പക്ഷെ ആളിന് സംസ്കാരം ഇത്തിരി കമ്മിയാ.
അതെനിക്ക് നേരത്തെ അറിയാം, പക്ഷെ ഞാൻ പിന്നെ അത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
അയാള് തട്ടിപ്പോകുമെന്ന് കരുതി നമ്മൾ കാത്തിരുന്നാൽ നമ്മുടെ ആയുസ് വെറുതെ പാഴായി പോവുകയേ ഉള്ളൂ.
അണ്ണൻ പറഞ്ഞതുപോലെ ഷോക്ക് കൊടുത്തു നോക്കി. കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയതാണ് അണ്ണ അയാളുടെ ഹൃദയം. അതേറ്റില്ല. കാറിന്റെ ബ്രേക്ക് അഴിച്ചു. ഞാൻ തട്ടിപ്പോവാൻ രക്ഷപ്പെട്ടത് എന്റെ ഭാഗ്യം. അണ്ണൻ വല്ല പാഷാണോ മരുന്ന് കൊടുത്ത അയാളെ കൊല്ലണ്ണ.
ഞാൻ പുറത്തിറങ്ങി നടക്കുന്നത് കണ്ടിട്ട് നിനക്ക് തീരെ സഹിക്കുന്നില്ലല്ലോടാ. ഇടാ, അതെല്ലാം അകത്തായി പോകുന്ന ഇടപാടാന്ന്.
പിന്നെ
വേറെ വഴിയുണ്ട്, വേറെ വഴിയുണ്ടെന്ന് കണ്ടാൽ തോന്നണം ആക്സിഡന്റ് ആണെന്ന്.
അതിനിപ്പോ എന്താ ചെയ്യാനാ?
ആ കോമക്കുറുപ്പിന്റെ വീട്ടിൽ കെട്ടിത്തൂക്കിയിരിക്കുന്ന വിളക്കില്ലേ,
ഷാൻലിയർ, ഷാൻലിയർ,
അത് തന്നെ. അതൊരു ദിവസം പൊട്ടി അയാളുടെ തലയിലൂടെ വീണാൽ,
അയാളുടെ കാറ്റ് പോയത് തന്നെ. അണ്ണാ അതിപ്പോ എങ്ങനെ വീഴും അണ്ണാ?
ആ വീണില്ലെങ്കിൽ വീഴ്ത്തണം.
അതിപ്പോ നമ്മളെങ്ങനെ വീഴ്ത്തും അണ്ണാ?
ഇതാ നമ്മൾ വീഴ്ത്തണമെന്ന്. ഏ ഏ ഏ
അണ്ണാ അണ്ണന്റെ ഒരു ബുദ്ധി. സന്തോഷം കൊണ്ട് പിടിച്ചു പോയതല്ലേ അണ്ണാ.
സന്തോഷം കൊണ്ട് മർമ്മത്താണോടാ കയറി പിടിക്കുന്നത്. ഇതാ നാളെ കൃത്യം 8 മണിക്ക് ഞാൻ ആ വിളക്കറുത്ത് വിടും. അയാളെ അതിന്റെ മൂട്ടിരുത്തുന്ന ജോലി നീ ഏറ്റോണം.
ഏറ്റണ്ണ ഏറ്റു. നാളെ രാത്രി 8 മണിക്ക് കോമക്കുറുപ്പ്.
അടുത്ത ഞായറാഴ്ച സഞ്ചാന്യം.
ഓക്കെ, വരണം അണ്ണാ.
കുറെ കാർഡ് നേരത്തെ അടിച്ചു വെച്ചോണം.
ആ, ഒന്നുകൂടെ നേരെ ഇരുന്നാട്ടെ സാർ.
ആ ആ വക്കീലേ,
കൂന നേരെ ഇരുന്നാട്ടെ സാർ. ആ ആ
അല്ല എടോ വക്കീലേ, എടോ ഇങ്ങോട്ട് നോക്ക്. എന്തിനാ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കണേ? ഓ എന്തിനാ
അത് ഞാൻ പറയില്ല. എനിക്ക് സാറിന്റെ ഒരു നല്ല ഫോട്ടോ വേണം.
വേണോ? എന്നെടുത്തോളൂ. ഒരു മിനിറ്റ്. നില്ല നില്ല നില്ല, ഇതൊന്ന്
അയ്യോ, അത് മാറ്റരുത് മാറ്റരുത്. ഞാൻ ഫോക്കസ് ചെയ്ത് വെച്ചിരിക്കുക.
ഇതോ?
ഇരുന്നാട്ടെ.
ആ ആ എടുത്തോളൂ.
ആ, ഇങ്ങോട്ട്
ആ ശരി,
തല സ്വല്പം ഇങ്ങോട്ട് സ്റ്റൈലായിട്ടിരുന്നാൽ മതി. ഇപ്പൊ കറക്റ്റായിട്ട് വീഴും.
വീഴട്ടെ വീഴട്ടെ. ആ
സാറിന്റെ ഒരു ഫോട്ടോ എല്ലാർ ചെയ്ത് ക്ലബിന്റെ ചുവരിൽ തൂക്കണം തൂക്കണം. തങ്ങൾക്ക് മഹാനായ ഒരു മുൻ സെക്രട്ടറി ഉണ്ടായിരുന്നുവെന്ന് നേതാജി ക്ലബിലെ ഭാവി തലമുറ മനസ്സിലാക്കിക്കോട്ടെ. അത് കണ്ടിട്ട് കൃഷ്ണക്കുറുപ്പ് അസൂയപ്പെടണം.
അപ്പോ അവനേക്കാൾ മുമ്പ് ഞാൻ ചാവുന്ന താൻ പറയണേ?
അയ്യോ, ഞാൻ ഉദ്ദേശിച്ച കൃഷ്ണക്കുറുപ്പിന്റെ ഭാവി തലമുറ ഇങ്ങനെ
ഓ അങ്ങനെ.
നേരെ ഇരുന്നാട്ടെ. അയ്യോ, നേരെ വന്നു. ചിരിക്കൂ, സന്തോഷം.
ഞാനതൊന്ന് ചിരിച്ചോട്ടെ.
ആ, അങ്ങനെ.
മോളെ ഇത് പിടിക്കൂ. എന്റെ മഹത്വം ചൂണ്ടിക്കാണിച്ച് എന്നെ ആദ്യമായി എനിക്ക് മനസ്സിലാക്കി തന്നത് ദാമു വക്കീലാണ്. ആ എന്റെ ശക്തിയാണ് ദാമു വക്കീൽ. വരൂ, നമുക്കൊരു ഫോട്ടോ എടുക്കാം. വരൂ വരൂ.
അയ്യോ വേണ്ട സാർ, വേണ്ട വേണ്ട, ഇപ്പൊ വേണ്ട.
വേണം വേണം വേണം.
അയ്യോ, ഇപ്പൊ ശരിയാവില്ല.
ഇപ്പൊ പിന്നെ പിന്നെ എപ്പോ വരൂ.
അയ്യോ വേണ്ട സാർ, പിന്നെ എടുക്കാം സാർ.
വേണം സാർ, വരൂ വരൂ.
അയ്യോ, നമുക്കിപ്പം ഒന്നിച്ചെടുക്കണം.
അവിടെ ഇരിക്കൂ ഇരിക്കൂ. വരൂ വരൂ, എടുക്കോളെ.
അയ്യോ സാർ വേണ്ട സാർ, നമുക്ക് സാറിന് ഒറ്റയ്ക്കുള്ള വേണ്ട സാർ.
വേണം, ഒറ്റയ്ക്ക് പറ്റില്ല.
സാർ ക്ലബിൽ തൂക്കാനാണ് സാർ, ക്ലബിൽ തൂക്കാനുള്ളതാണ് സാർ.
എന്താ
അയ്യോ വേണ്ട സാർ, വേണ്ട.
ക്ലബ് തൂക്ക? എന്താ സേവന്തെന്ന് പറഞ്ഞ എന്താ?
ഞാൻ കുളിച്ചില്ല, ഞാൻ പൗഡർ പോലും ഇട്ടില്ല.
പൗഡർ ഞാൻ ഇട്ടിട്ടുണ്ടോ? പൗഡർ ഞാൻ തടയുന്നില്ലല്ലോ.
ഞാൻ തല കഴുകിയിട്ട് വരാം. എന്നെ വിട് സാർ, തല കഴുകിയിട്ട് ഇപ്പൊ വരാം.
വേണം, അത് പറ്റില്ല.
ഒരു മിനിറ്റ് മതി, വൃത്തിയാ.
ഒരു അക്ഷരം പറയണ്ട.
വേണ്ട.
വക്കീലേ, എടോ താനെ രക്ഷിച്ചു.
സത്യം പറഞ്ഞാൽ സാറിനെ വിട്ടുപോകുന്നതിന് എനിക്ക് വളരെ ദുഃഖമുണ്ട്.
ദുഃഖം എനിക്കുണ്ട്. പക്ഷെ എന്റെ ഡ്രൈവർ ഈ വീട്ടിലൊരു അധിക പറ്റാവുന്നത് ശരിയല്ല. എന്നെ ഓർത്ത് അവരൊന്നും പറയുന്നില്ല എന്നേ ഉള്ളൂ. ഉള്ളി കാണും.
എന്നാ ഞാൻ കുറുപ്പ് സാറിനോടൊന്ന് ചോദിക്കട്ടെ,
എന്തോന്ന്
ഞാനിവിടെ നിൽക്കുന്ന വല്ല വിഷമമുണ്ടോന്ന്.
<laughs> ചോദിച്ചാൽ അവരില്ലെന്ന് പറയും. എന്റെ ഡ്രൈവറോട് അവരങ്ങനെയല്ലാതെ പറയോ?
എന്നാ ഞാൻ ഒന്ന് യാത്ര ചോദിച്ചിട്ട് വരാം.
അത് വേണ്ട, നിനക്ക് വേണ്ടി ഞാൻ യാത്ര ചോദിച്ചോളാം.
അല്ല, കുറച്ചു ദിവസം നല്ലവരായ ആ വീട്ടമ്മ വെച്ച് വിളമ്പി തന്ന ആഹാരം ഞാൻ കഴിച്ചു പോയില്ലേ, അപ്പൊ പിന്നെ യാത്ര ചോദിക്കാം.
അത് വേണ്ട. അവർക്ക് ഒന്നാമത് നിന്നെ പറ്റി നല്ല അഭിപ്രായമല്ല.
അതിന് ഞാൻ കുറ്റമൊന്നും ചെയ്തില്ലല്ലോ.
നീ ഒരു വായി നോക്കിയാണെന്നാണ് അവരെന്നോട് പറഞ്ഞത്.
ധവാൻ സാർ ഒരു പന്ന റാസ്കലാണെന്ന് അവർ എന്നോട് പറഞ്ഞു. എന്നെ ഇത് ചോദിക്കുന്നത് കാര്യം എന്നെ വിടാ.
അത് സാരമില്ല, അത് അവര് വെറുതെ തമാശക്ക് പറഞ്ഞതാവും. നമ്മളെന്തിന് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നു? പിന്നെ എനിക്കിവിടെ ഒരു ഡ്രൈവറുടെ ആവശ്യമില്ല. അത്യാവശ്യത്തിന് വേണ്ടുന്ന ഡ്രൈവിംഗ് പ്രശ്നമൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം.
അല്ല, സാറിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാമെന്ന് സാറിന്റെ അച്ഛനമ്മ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുള്ള. അപ്പൊ ഞാൻ ഒറ്റയ്ക്കെന്നാ അവരെന്നെ ചീത്ത പറയും.
സാരമില്ല, അത് ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞോളാം. എന്നാ പിന്നെ ബാഗ് പിടിച്ചോളാം. ടിക്കറ്റ് കഴിച്ച് ബാക്കിയുള്ളത് നീ വെറുതെ എടുത്തോ.
അല്ല, ഞാൻ ഒന്ന് യാത്ര ചോദിച്ചിട്ട്.
ആ വേണ്ട വേണ്ട, യാത്ര ചെയ്ത് ചോദിക്കണ്ട.
ശരി, ഞാൻ പോട്ടെ.
ഓ,
അല്ല, വീട്ടിൽ വല്ലതും പറയണ?
ഒന്നും പറയണ്ട.
എനിക്ക് യാത്ര ചോദിക്കണേ, ചോദിക്കണേ, എനിക്ക് യാത്ര ചോദിക്കണേ,
യാത്ര ചോദിക്കണ്ട, യാത്ര ചോദിക്കണ്ട, യാത്ര ചോദിക്കണ്ട.
എനിക്ക് യാത്ര ചോദിക്കണേ.
എന്ത് പറ്റി?
എടാ, കോണിപ്പടി കാണാനാണോടാ കെട്ടി വെച്ചിരിക്കുന്നത്? അല്ല, താനെങ്ങോട്ടാ?
ഞാൻ യാത്ര ചോദിക്കാൻ വന്നാണ്.
അയ്യോ, എങ്ങോട്ട്?
ഇവിടെ ഒരു ഡ്രൈവറുടെ ആവശ്യമില്ലെന്ന് പറഞ്ഞു.
ഏവൻ യവനാ കളിച്ചത് മതിയായില്ലേ?
ധവായ്
പുതിയ അടവാണോ?
എന്താണത്? എനിക്കറിയാം ഡ്രൈവിങ്.
തനിക്കതേ അറിയാവൂന്ന് എനിക്ക് നേരത്തെ അറിയാം. കുഞ്ഞെവിടെയും പോണ്ട.
അങ്കിൾ ഇതിൽ ഇടപെടരുത്.
ഓ, എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
അങ്കിൾ, ഇവൻ ഇവിടെ നിന്നാ പിന്നെ ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല.
ഓഹോ, സന്തോഷം. അത്ര നിർബന്ധമാണ്, ഞാൻ തരാം വണ്ടിക്കൂലി. വേഗം സ്ഥലം വിട്. ഇനി ഒട്ടും സമയം കളയണ്ട. ഈ കുഞ്ഞിനെ ഞങ്ങൾ ഇവിടുന്ന് വിടത്തില്ല.
എടാ ശംഭു, നീ പോവില്ലല്ലേ?
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
10:30 ഒരു ട്രെയിൻ ഉണ്ട്, താ വേണമെങ്കിൽ അത് കയറി പൊയ്ക്കോ.
അതല്ലേ
ആന്റി, അങ്കിൾ.
കുങ്കിൾ ചുമ്മാ ചലിക്കാടെ. പോക്കർത്തനം കാണിച്ച അമ്മച്ചി കാണാൻ ഇടിച്ചിന്റെ കൂമ്പ് കളിക്കളെ. പോടെ, പാ പാ പാ. കുഞ്ഞേ, ഞാൻ പറയാതെ കുഞ്ഞെവിടെയും പോകണ്ട. സ്വന്തം വീടായിട്ട് ഇത് കരുതിയാ മതി.
എന്നെ പോവാൻ സമ്മതിക്കല്ല അങ്കിൾ.
ആ ആ.
ദാമോദരനില്ലേ?
ഇല്ല, മനസ്സിലായില്ലല്ലോ.
എന്റെ പേര് ശിവൻ.
ശിവനോ? വരൂ, അകത്തേക്ക് വരൂ, ഇരിക്കൂ.
അല്ല, നമ്മൾ തമ്മില് ഇതിനു മുമ്പ് എവിടെ വെച്ചാ കണ്ടിട്ടുള്ളത്?
ഞാൻ ശിവനെ ആദ്യമായിട്ട് കാണുകയാ. ഇരിക്കൂ, ഞാൻ അച്ഛനെ വിളിക്കാം.
സെറ്റപ്പ് കൊള്ളാം, പക്ഷേ എന്തോ ഒരു വശക്കേടില്ലേ?
വക്കീലേ, ഇവിടെ ഓടു.
ആ,
താൻ തന്റെ അനിയനെ കണ്ടോ?
ഞാൻ കണ്ടേച്ചാ ഇങ്ങോട്ട് പോരുന്നത്.
വക്കീലേ, ഇത് കോടതിയല്ല, കള്ളം പറയും, മനസ്സിലായി?
എന്റെ അമ്മച്ചിയാണ് സത്യം, ഞാൻ കണ്ടേച്ചാ പോരുന്നത്.
കണ്ടിട്ട് എന്നിട്ട്
എന്നിട്ട് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു, പിന്നെ കാശ് കൊടുത്തു. എന്നിട്ട് ഞാൻ ഇങ്ങ് പോന്നു.
ശിവ ശിവ പരമശിവൻ, നിന്റെ അനിയ ശിവൻ.
ശിവൻ? ഏത് ശിവൻ? ശിവൻ എന്റെ അനിയ ഇവിടെ?
ചേട്ടാ എന്നോട് ക്ഷമിക്കൂ ചേട്ടാ. ചേട്ടാ
എനിക്കടാ പുല്ലേ, ഞാൻ നിന്റെ ചേട്ടന് ഏത് കുഴപ്പമില്ല, ഇറങ്ങടാ വെളിയില്.
ചേട്ടാ, ചേട്ടനോട് പറയാതെ പോകുന്നുണ്ട്. ചേട്ടനോട് ദേഷ്യപ്പെടരുത് ചേട്ടാ. ഞാനിനി എങ്ങും പോകുന്നില്ല ചേട്ടാ. നമുക്ക് ഒരുമിച്ച് കഞ്ഞി കുടിച്ച് ഇവിടെ കിടക്കാം ചേട്ടാ. ചേട്ടാ
ഞാൻ നിന്റെ ചേട്ടനല്ല, നീ എന്റെ അനിയനല്ല, ഇറങ്ങടാ വെളിയില്.
സ്വന്തം ചേട്ടനെ കാണാതായപ്പോ അനിയൻ അന്വേഷിച്ചു വന്നു. ഇനി ദാമു ഒരു അക്ഷരം വേണ്ടി പോരുത്. എവിടെ പോയിരുന്നടാ നീ?
സാർ, യവൻ എടാ കള്ള, എനിക്ക് അറിഞ്ഞൂടാഞ്ഞിട്ട് ചോദിക്കാണ്. അല്ല അല്ല അല്ല, നിന്റെ ഉദ്ദേശം എന്താണ്? എനിക്ക് മനസ്സിലായില്ല.
ചേട്ടാ, പത്രം, മുദ്രപത്രം, അഡ്വക്കേറ്റ്, ദാ വക്കീൽ കോട്ട്, എന്റെ ഹൃദ്രോഗം മറക്കരുത് ചേട്ടാ. ചേട്ടാ,
മുദ്രപത്രം.
അത് പിന്നെ ഡോക്ടർ പറഞ്ഞ് മുദ്രപത്രത്തിനകത്ത് എഴുതി കൊടുക്കണമെന്ന്, എനിക്ക് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ അല്ലേ ചേട്ടാ?
എടാ, നീ എനിക്കൊരു പാരായിട്ട് ഇറങ്ങിയിരിക്കണം അല്ലേടാ?
സ്വന്തം അനുജനോട് സ്നേഹമുണ്ടായിരുന്നെന്ന് വക്കീൽ വെറുതെ ഭാവിക്കായിരുന്നു അല്ലേ? എന്നിട്ട് കണ്ടു, ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചു എന്നൊക്കെ കള്ളം പറഞ്ഞില്ലേ?
അയ്യോ അമ്മാവാ, അമ്മാവാ, എന്റെ ചേട്ടനെ അടിക്കരുത്. അയ്യോ അയ്യോ.
ആ, സത്യം പറയണ റാസ്കൽ, നീ എവിടെയായിരുന്നു? ഇല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ഇറങ്ങണം.
പറയാം. അവിടെ ചെന്നപ്പോൾ ഇവനെ കണ്ടില്ല. ഞാൻ ഒടുവിൽ നിരാശനായി ഇങ്ങ് പോന്നു. കണ്ടില്ല എന്ന് പറഞ്ഞാൽ സാർ എന്നെ അടിച്ചു പുറത്താക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത്.
ഈ അനുജന് മറ്റു മാർഗമില്ലാതായി പോയി ദാമുവേട്ട. ദേഷ്യപ്പെടരുത്. ജീവിതത്തിന്റെ എല്ലാ വഴികളും അടഞ്ഞപ്പോൾ ചുളുവിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഒത്തുകിട്ടി. അതുകൊണ്ട് ഇനിയുള്ള ആ പ്രശ്നം ഇവിടെ ആകാം.
കേട്ടോ.
വക്കീലേ, തൽക്കാലം ഇവനിവിടെ നിൽക്കട്ടെ, ചികിത്സയ്ക്കുള്ള ഏർപ്പാടെല്ലാം ഞാൻ ചെയ്യാം.
അയ്യോ,
അച്ഛാ, ശിവൻ എന്റെ പെയിന്റിങ്സ് ഒക്കെ വളരെ ഇഷ്ടമായി. ശിവനും നല്ലൊരു ചിത്രകാരനാണത്രേ.
ആഹാ, ഈ കാര്യം വക്കീൽ എന്നോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ.
ചിത്രകാരനോ? എവനാ?
ദാമൂട്ടനല്ലേ പറഞ്ഞത് അനിയൻ നല്ലൊരു പെയിന്ററാണെന്ന്?
അത് ഞാൻ
ചേട്ടൻ എന്നെ പറ്റി എല്ലാം പറഞ്ഞു വെച്ചിരിക്കുക അല്ലയോ?
ശിവൻ വരൂ, എന്റെ നിയോ റിയലിസ്റ്റിക് വർക്കുകളെ പറ്റി എനിക്ക് അല്പം സംസാരിക്കണം.
അതെ, ഈ നിയോൺ റിയലിസം വർക്ക് എന്റെ ജീവനാണ് ചേട്ടാ.
വരൂ വരൂ.
വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വച്ചു എന്ന് പറഞ്ഞ പോലെ ആയി.
കാവിലമ്മേ, ശക്തി തരൂ. ധ്യാനവേളയിൽ ഗുരുകാരണവന്മാരോട് ചോദിച്ചു. തക്കതായ പ്രതിഫലം കിട്ടിയാൽ ശത്രുവിനെ നിഗ്രഹിക്കാമെന്നാണ് അരുളപ്പാട്. പൈതങ്ങളെ, നമ്മുടെ ദേഹബലം ഒന്നുകൂടി കാണിച്ചു കൊടുക്കൂ. അമർന്ന് തെരുത്ത്, നീക്കി തെരുത്ത്, എടുത്തു ചാടി ചാടിക്കെട്ടി അമർന്ന്, ഇടത്തേൽ അമർന്ന് ഇടത്തു വെട്ടി ഒഴിഞ്ഞ്, ആ അങ്ങനെ അങ്ങനെ അങ്ങനെ.
അധികം അമരേ നീരൊന്നും വേണ്ട, രണ്ടെണ്ണം നല്ലോണം പൊട്ടിക്കണം. അവൻ അമേരിക്കക്കാരനല്ല എന്ന് അവൻ തന്നെ ചെന്ന് കൃഷ്ണക്കുറുപ്പിനോട് പറയണം.
പറയിപ്പിക്കാം.
ആ,
ക്ഷാമകാലമാണ്. എനിക്കും പൈതങ്ങൾക്കും ദേഹരക്ഷയ്ക്കുള്ള സംഖ്യ ഏൽപ്പിച്ചാൽ നന്നായിരുന്നു. അവനെ ഇടിച്ച് ഞാൻ നിലപരിശാക്കാം.
അത് മതി.
കാവിലമ്മേ, ശക്തി തരൂ.
ശക്തി, ഇതാ ശക്തി.